എന്താ അമ്പിയാമ്മേ ആലോചിച്ചിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, വിശേഷിച്ചൊന്നുമില്ല.
മകനെക്കുറിച്ചായിരിക്കും.
അവനെക്കുറിച്ച് മാത്രം ഓർത്ത് നടന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അവന് വേണ്ടി സമയം നീക്കി വെക്കാറില്ല. ഞാൻ മാത്രല്ല, ഞങ്ങൾ രണ്ടുപേരും.
ഒരു കാര്യം ഞാൻ പറയാം. മൈഥിലിയോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നത് കൊണ്ട് സാധാരണ മക്കളോട് അച്ഛനമ്മമാർ കാണിക്കേണ്ട ചില പരിഗണനകൾ മറന്നു പോകരുത്.
ഇത് ഗംഗാധരേട്ട സ്വന്തം ഇഷ്ടത്തിന് പറയുന്നതാണോ അതോ മൈഥിലി പറയിപ്പിച്ചതോ? അല്ല, അവൾക്കാണ് സാധാരണ ഇങ്ങനൊരു പറച്ചില്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
ഇതിപ്പോ ഞാൻ നേരിട്ട് തന്നെ പറഞ്ഞതായിട്ട് കൂട്ടിക്കോ. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അയാളിപ്പോ ഈ കാണിക്കുന്നതിനോട് സഹകരിച്ച് പോകാൻ പറ്റില്ല. പക്ഷേ ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ നല്ലവനായാലും ചീത്തയായാലും.
സ്വത്തിന്റെ കാര്യമാണോ ഗംഗാധരേട്ട ഉദ്ദേശിക്കുന്നത്? അതൊക്കെ കൃത്യമായ തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇനി എന്ത് ബാക്കിയുണ്ടെങ്കിലും അത് യാമയ്ക്കും ഏതുക്കുട്ടനും ഉള്ളതാ. അവരെയാണല്ലോ ഇപ്പൊ ഒറ്റപ്പെടുത്തിയിരിക്കുന്നത്.
ജഗന്നാഥനോട് ഇക്കാര്യം ഞാൻ സംസാരിക്കണോ?
വേണ്ട, മകനായി പിറന്നത് തള്ളിക്കളയാൻ പറ്റാത്ത കാര്യമായതുകൊണ്ട് മാത്രാ ഇപ്പോഴും അവനെ മകനെന്ന് തന്നെ പറയുന്നത്. വെറുത്തുപോയി ഗംഗാധരേട്ടാ, ശരിക്കും വെറുത്തുപോയി. ഒറ്റ മകനാ, ഞങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം മുഴുവൻ കൊടുത്തത് അവനാ. പക്ഷെ ഈ ജീവിതത്തില് അവൻ ഞങ്ങൾക്ക് തിരിച്ചു തന്നതോ കണ്ണീര് മാത്രം.
നമ്മൾ ഓരോരുത്തരും സ്വയം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതം എന്നത് ഇനി വരാനിരിക്കുന്നതല്ല, ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് എന്തോ അതാണ് ജീവിതം. ആ, ഏറെക്കുറെ എൻ്റെ മോളും ഇപ്പോൾ അത് മനസ്സിലാക്കി.
എങ്ങനെയുണ്ട് സ്നേഹ? അറിയോ? ഓക്കെ,
ആ വേദന അങ്ങ് പോയി, എന്നാലും ഒരു പിടുത്തമുണ്ട്.
അത് മാറിക്കോളും.
അതെ, എനിക്കൊരു സംശയം.
എന്താ?
മൈഥിലി മാം ഒരു എഫിഷ്യന്റ് ഡോക്ടറാ. എന്റെ കെട്ടിയോനും ഒട്ടും മോശമല്ല. നിങ്ങൾ രണ്ടുപേരും കൂടി പരിശോധിച്ചിട്ടും ഗൈനക്കിനെ കൂടി കാണണമെന്ന് പറയുമ്പോ ശരിക്കും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
എന്ത് പ്രോബ്ലം? MBBS കഴിഞ്ഞ് തനിക്ക് ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണുന്നതിൽ ഇത്ര സംശയമോ?
അതല്ല, എനിക്ക് മൈഥിലി മാമിന്റെ മുഖത്ത് നോക്കിയപ്പോ എന്തോ ഒരു ടെൻഷനുള്ള പോലെ തോന്നി.
അതെ, തൻ്റെ നോട്ടത്തിൻ്റെ കുഴപ്പമോ?
എടോ, ഇവിടെ കുഴപ്പം എന്താന്ന് വെച്ചാലേ, ഒരു അബോർഷൻ നടന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ സിംറ്റംസ് ഉണ്ടായാൽ പോലും അതിനെ അവഗണിക്കാൻ പാടില്ല. മാത്രമല്ല, താനിപ്പോൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, എഫിഷ്യൻ്റ് ഡോക്ടർമാരല്ലേന്ന്. ശരിയായിരിക്കാം, പക്ഷെ ഞങ്ങളെക്കാൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വേറെയും ഡോക്ടർമാരുണ്ടല്ലോ. ഇതിപ്പോൾ എന്താ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഒരു മേക്ക് ഷുവർ, അത്രയേ ഉള്ളൂ.
അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല.
മറ്റെന്ത്?
എനിക്കിപ്പോ പിള്ളേരടുത്തുനിന്ന് പോകുന്നതാ വിഷമം. എന്തൊരു കൂട്ടക്കരച്ചിലായിരുന്നെന്നറിയോ എന്റെ അവസ്ഥ കണ്ടിട്ട്.
അത് പിന്നെ കാണില്ലേ, അവർക്ക് എത്രയും പ്രിയപ്പെട്ട ആളല്ലേ താനിപ്പോ.
ട്രീസ മോളാണെങ്കിലേ ഇപ്പോ മദറിന്റെ ഫോൺ വാങ്ങിച്ച് വീഡിയോ കോൾ ചെയ്തു. ഞാനിവിടെ കട്ടിലിരുന്ന് അറ്റൻഡ് ചെയ്തേ. അപ്പോ ഇതുവരെ എണീറ്റില്ലേന്ന് ചോദിച്ച് ഒറ്റ കരച്ചില്. പിന്നെ ഞാനിവിടെ മുഴുവൻ സംസാരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നടന്നു. എന്നിട്ട് അവളെ ഒന്ന് സമാധാനപ്പെടുത്തിയേ.
കൊച്ചിനെ അങ്ങനെ സമാധാനിപ്പിച്ചു, എന്നെ എങ്ങനെ സമാധാനിപ്പിക്കും പറ.
അരുൺ പറ, നമുക്ക് എവിടെയെങ്കിലും പുറത്തു പോണോ?
എന്തായാലും ഒന്ന് കറക്കം വേണ്ട, നാളെ ഡോക്ടറെ കണ്ടിട്ട് മതി.
വീണ്ടും അങ്ങനെ പറയുമ്പോ എന്തോ സീരിയസ് ഉണ്ടെന്നാ എനിക്കും തോന്നുന്നേ.
ഒന്നുമില്ലെന്ന് എത്ര തവണ പറയണം? ഒരു കാര്യം ചെയ്യും, ഈ അസുഖത്തിൻ്റെ കാര്യം നമുക്ക് വിട്ടുകളയാം, വേറെന്തെങ്കിലും സംസാരിക്കാം.
ശരി. ഞാനേ നമ്മുടെ വിവാഹ വാർഷികം വരുമ്പോ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്.
ആ, അതിന് ഞാനൊരു പ്ലാൻ ഇട്ട് വെച്ചിട്ടുണ്ട്.
എന്നാ അരുൺ പറ, അരുണിന്റെ പ്ലാൻ എന്താ?
താനെന്താ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്? എവിടെയെങ്കിലും ദൂരെ പോകുന്ന കാര്യമാണെങ്കിൽ ഒന്ന് നേരത്തെ പറയണം, ലീവ് അറേഞ്ച് ചെയ്യണം, പിന്നെ പണം അറേഞ്ച് ചെയ്യണം. അച്ഛൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറയരുത്, അത് യാത്ര ചെയ്ത് ദൂർത്തടിക്കേണ്ടതല്ല.
അയ്യോ, എനിക്ക് അധിക ദൂരമൊന്നും പോണ്ട. നമ്മൾ അടുത്ത വിവാഹ വാർഷികം ആഘോഷിക്കുന്നത് ഓർഫനേജിലെ കുട്ടികളുടെ ഒപ്പാ. പറ്റുവാണെങ്കിലേ ഫാദറിന്റെയും മദർ സുപ്പീരിയറിന്റെയും ഒക്കെ പെർമിഷൻ എടുത്തിട്ട് കുട്ടികളെയും കൊണ്ട് എവിടേക്കെങ്കിലും ഒന്ന് പോണം. ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ, നമ്മുടെ ചെലവില്. ഞാൻ സൂത്രത്തിൽ ഓരോരുത്തരോടും എവിടെയാ പോണ്ടെന്ന് ചോദിച്ചു വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. കടല് കാണണം, തോണിയിലൊന്ന് സഞ്ചരിക്കണം. അല്ലാതെ എടുത്താ പൊങ്ങാത്തതൊന്നും പറഞ്ഞില്ല അവര്. എന്നാ നമ്മളൊരു കാര്യം ചെയ്യുമ്പോ അവരെന്നും ഓർത്തു വയ്ക്കുന്നതാവണം. നമുക്ക് അവരെയും കൂട്ടി കൊടൈക്കനാൽ പോയാലോ? ഒരു 3 ഡേ ട്രിപ്പ്.
വരട്ടെ, സമയമൊത്തു വരുമെങ്കിൽ പോയേക്കാം.
പക്ഷേ ഇപ്പോഴേ ഇതാരോടും പറയരുത്, പ്രത്യേകിച്ച് കുട്ടികളുടെ അടുത്ത്. നമ്മൾ ആരോടും പറയുന്നില്ല. പോവാണെങ്കിൽ ടൂർ ഒരു സർപ്രൈസ്.
തനിക്കെന്തെങ്കിലും അസുഖം വന്നാലേ തരേണ്ട മരുന്ന് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
എന്താ?
ഓർഫനേജിലെ കുട്ടികളെ വിളിച്ച് സംസാരിപ്പിച്ചാൽ മതി. അതിനേക്കാൾ ഗംഭീരമായി വേറെ ഒന്നുമില്ല.
എന്നാ നമുക്കിപ്പോ അങ്ങോട്ട് പോയാലോ?
ദേ, മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കോ, ഇല്ലെങ്കിൽ എൻ്റെ മറ്റൊരു മുഖം താൻ കാണേണ്ടി വരും.
അതേത് മുഖ?
അത് ഈ മുഖം തന്നെയാ.
കുറച്ചു ദിവസം വന്ന് കൂടെ നിൽക്കാമോന്നൊന്ന് നിർബന്ധിച്ചു. അപ്പോഴാ സമ്മതിച്ചത്.
ഞാൻ മാറി നിന്നു മോളെ. എന്താന്ന് വെച്ചാൽ മുത്തശ്ശി മോളും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അത് ശരിയാ. മോള് നാളെയോ മറ്റന്നാളോ വരുമല്ലേ കുട്ടിച്ച?
ആ
ലക്ഷ്മിയമ്മോട് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചുരുങ്ങിയ ദിവസത്തേക്കായിരിക്കില്ല. ആ കുട്ടി ഇവിടുന്ന് പോവില്ല. ഇടവും വലവും നിന്ന് നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും പോകാൻ പാടില്ല എന്ന് അവൾക്ക് മനസ്സിലാവും. ധൈര്യമായിട്ടിരിക്കെ.
അതെ, മോളിവിടെ വന്നു കഴിഞ്ഞാൽ മൈഥിലി കൂടെ കൂടെ ഇവിടെ വരണം കേട്ടോ. അല്ല, ഞങ്ങളോട് രണ്ടുപേരോട് എന്തെങ്കിലും പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പിന്നെ നിന്നോട് പറയാലോ.
അതിനെന്താ, ഞാൻ വന്നോളാം.
ആ
പിന്നെ കമൽ ഇവിടെ വന്ന് നിൽക്കുന്നു എന്നറിഞ്ഞാ യാമി യദുക്കുട്ടനും ഓടി വരും.
അതും വേണം. കുട്ടികൾ ഒന്നിച്ചാവുമ്പഴേ അവർക്ക് അവരുടേതായ ഒരു സന്തോഷാവുമല്ലോ.
ആ
ആ പിന്നെ മോളെ, പറ്റുകയാണെങ്കിൽ നാളെ കുട്ടിച്ചന്റെ കൂടെ ഒന്ന് പുറത്തു പോണം. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കാനേ. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ച് കുട്ടിച്ചൻ അതൊന്നും മനസ്സിലാവില്ല. അവിടെ മക്കൾക്ക് വാങ്ങിക്കുന്നത് പോലെ എന്തെങ്കിലും കാര്യമായിട്ട് വാങ്ങിച്ചോ.
ഞാൻ റെഡി തന്നെയാടോ. ഇനിയിപ്പോ വാങ്ങിക്കുന്നത് കുറച്ച് കൂടിപ്പോയാലും വിരോധമൊന്നുമില്ല.
എത്രയോ നാളുകൾക്ക് ശേഷാ നിങ്ങളുടെ രണ്ടാളുടെ മുഖത്തൊരു തെളിച്ചം വരുന്നത്. അല്ലെങ്കിൽ രണ്ടുപേരും ഈ വീടിന്റെ രണ്ട് മൂലയിൽ മിണ്ടാതെ പറയാതെ അങ്ങോട്ട് കഴിഞ്ഞോളൂ.
ഒക്കെ നിർത്തി. ഇനി അങ്ങനെ ഒന്നും കാണില്ല. അതുപോരെ? വന്നാലേ ഇടം വലം തിരിയാൻ ഞാൻ സമ്മതിക്കില്ല. അടുത്ത് പിടിച്ചിരുത്തും. എന്നിട്ട് കുഞ്ഞിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും, ഇനി പോകുന്ന പ്രശ്നമേ ഇല്ലാന്ന്.
നടക്കട്ടെ അമ്മേ.
നമ്മൾ ഒരുപാട് നടന്നു കഴിഞ്ഞതല്ലേ ജഗന്നാഥ. ഇനിയുള്ള നടത്തം അല്പം ആയാസമായിരിക്കും. എന്ത് ചെയ്യാനടോ. ആ അപ്പൊ ശരി, ഇനി വരുമ്പോ കാണാം. പറ്റുമെങ്കിൽ അതുവഴി ചെല്ലാന്ന് പറഞ്ഞപ്പോ അയാൾക്ക് വലിയ സന്തോഷം.
ഗംഗാധരേട്ടനെ വലിയ കാര്യാ, എപ്പോഴും പറയൂ എന്നോട്.
അതെ, നിക്ക് നിക്ക്, ഇതെങ്ങോട്ടായി കയറി പോന്ന്? എന്തെങ്കിലും സാധനം വിൽക്കാൻ വേണ്ടി വന്നതാണോ?
ഞങ്ങളെ കണ്ടാൽ അങ്ങനെ തോന്നൂ.
തോന്നിയതുകൊണ്ടാണല്ലോ ചോദിച്ചത്.
എന്നാ തനിക്കങ്ങനെ തോന്നണ്ട.
താനോ ഒന്ന് ബെല്ലടിക്കാതെ പോലും വീട്ടിലോട്ട് കയറി വന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
അതെ, ഇവിടെ വന്ന് കയറുമ്പോ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ഞങ്ങളോട് മുമ്പേ പറഞ്ഞിരുന്നു.
ആര്?
ഇവിടുത്തെ ആള് തന്നെ, മിസ്റ്റർ സാരംഗ്.
ഓ, അത് ശരി. അമ്പിയമ്മേ, സാരംഗ് വിളിച്ചു വരുത്തിയവരാണെങ്കിൽ ഇവരല്പം പ്രധാനപ്പെട്ടവരായിരിക്കും.
അതെ, പ്രധാനപ്പെട്ടവർ തന്നെയാ. അതുകൊണ്ടാണല്ലോ ഈ വീട്ടിൽ തരാനുള്ള കാശില് ഈ വീട്ടിൽ അയാളുടെ പകുതി അവകാശത്തിൽ ഇവിടെ കയറി താമസിച്ചോളാൻ പറഞ്ഞിരിക്കുന്നേ.
എന്തു പറഞ്ഞു?
അയാൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചു. ഞങ്ങളത് തിരിച്ചു വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ അതിനുള്ള മാർഗമായാണ് തൽക്കാലം ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞത്. ഞങ്ങളുടെ പണം കിട്ടിയിട്ടേ ഇറങ്ങുമെന്ന് ഞങ്ങളും പറഞ്ഞു.
അതെങ്ങനെയാണോ ശരിയാവുന്നത്? നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ന്യായം വേണ്ടേ? നിങ്ങളൊരു കാര്യം ചെയ്യേ, ആദ്യം നിങ്ങളിറങ്ങി പുറത്ത് നിൽക്കും, ബാക്കിയൊക്കെ സാരംഗ് വന്നിട്ട് സംസാരിക്കാം.
അയ്യടാ, ഞങ്ങളിപ്പോ ഇറങ്ങിയത് തന്നെ. ദേ കാരണവരെ, ജീവിതകാലം മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശാ അയാളുടെ കയ്യിൽ കിടക്കുന്നേ. അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മുതലാക്കിക്കോട്ടെ.
ആരാ ഇവരൊക്കെ? എന്താ കാര്യം?
അത്
സാരംഗ് പൈസ കൊടുക്കാനുള്ളവരാ. അതിന് പകരമായിട്ട് അവന്റെ ഷെയറിൽ കയറി താമസിച്ചോളാൻ പറഞ്ഞുന്ന്.
നോക്ക്, സാരംഗ് ഇവിടെ ഇല്ല. ഇങ്ങനൊരു കാര്യം ഞങ്ങളോട് ആരും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് സാരംഗ് വരുന്നത് വരെ നിങ്ങളിറങ്ങി പുറത്ത് നിൽക്കണം.
എന്തിന്? ഞങ്ങൾക്ക് അവകാശമുള്ള സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
എന്തവകാശം? ഈ വീടിന്റെ മുകളിൽ തനിക്ക് എന്തെങ്കിലും അവകാശം ഉണ്ടെങ്കിൽ അത് എന്നെ കാണിക്കും. അങ്ങനെയൊന്നും ഇല്ലല്ലോ കയ്യില്. അപ്പൊ പിന്നെ താൻ പറയുന്നത് കേൾക്കേണ്ട കാര്യം എനിക്കുമില്ല. ഇറങ്ങി പുറത്ത് നിൽക്കാൻ പറഞ്ഞാൽ അതങ്ങോട്ട് അനുസരിച്ചാ മതി.
അങ്ങനെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ഞങ്ങൾ എത്ര കുറഞ്ഞവരായിട്ട് നിങ്ങൾ കാണുകയും വേണ്ട.
നിങ്ങൾ കുറഞ്ഞവരോ കൂടിയവരോ അതൊക്കെ നിങ്ങളുടെ കാര്യം. ഈ വീട്ടിലിപ്പോ എന്റെ താല്പര്യം നടക്കൂ. മര്യാദയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിക്കോ. പോകാൻ.
വീട് വിൽക്കണമെന്ന് അവൻ പറഞ്ഞില്ലേ? ഇതതിനുള്ള അടവ് തന്നെയാ.
എന്തായാലും വിചിത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളും. ഇനി ഇവർ തല്ലുവോ കൊല്ലുവോ ആർക്കറിയാം.
രഞ്ജിത്തെ, വാ ചായ കുടിക്കാം.
ഇതല്പം കനമുള്ളതാണല്ലോ. ഇത് വായിക്കോ അതോ തലയടയ്ക്ക് പകരം വെക്കോ?
വായിച്ചോളാമെന്ന ഗ്യാരണ്ടിയിലൊക്കെയാ തന്നിരിക്കുന്നേ. സാറായതുകൊണ്ട് ഇതിനകത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനും മടിക്കില്ല. സത്യം പറയാലോ, ഞാൻ ഈ ക്ലാസിക്കൊന്നും അധികം വായിച്ചിട്ടില്ല. പക്ഷെ വായിച്ചു നോക്കുമ്പോ രസമൊക്കെ ഉണ്ട്.
ആ, പതുക്കെ പതുക്കെ അങ്ങ് തുടങ്ങിയാൽ മതി. പിന്നെ അതൊരു ശീലമായിക്കോളും. ഇടയ്ക്ക് ഞങ്ങൾക്കുണ്ടായിരുന്നു ഇങ്ങനൊരു ടൈം, അല്ലേ അനാമിക?
അത് പിന്നെ കോളേജിലൊരു ബുദ്ധിജീവി കളിക്കാനുള്ളൊരു ഒരുക്കമായിരുന്നു.
അതവിടെ നിൽക്കട്ടെ. ആ, നീ ഇപ്പൊ ജീവൻ സാറിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴേ സംഗതി കുറച്ച് അധികം ഉണ്ടല്ലോ. ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നിന്ന് നിന്നെ രക്ഷിക്കുന്നു, ഉപദേശിക്കുന്നു, പുസ്തകങ്ങൾ തരുന്നു. എന്നിട്ടെന്തേ ഇതുവരെ ഞങ്ങൾ രണ്ടുപേരോടൊന്നും പറയാത്തെ?
പേടിച്ചിട്ട്. ഇതിനു മുമ്പ് കോളേജിലൊരു കാര്യം ഇവിടെ വന്ന് പറഞ്ഞപ്പോ അത് പൊട്ടിച്ചീറ്റി പോയില്ലേ?
അതുപോലെയാണോ ഇത്? സാറിന്റെ കാര്യം പറയുന്നുണ്ടെന്താ?
അതല്ല ഏട്ടാ, ആ രാഹുലും കൂട്ടുകാരും ഒക്കെ സാറിനോട് നല്ല ദേഷ്യത്തിലാ. അതിന്റെ പേരിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാ ഏട്ടൻ പിന്നെ അതിന്റെ പുറകെ പോവും. അപ്പൊ പിന്നെ മിണ്ടാതെ നടന്ന കുഴപ്പമില്ലെന്ന് കരുതി.
ഓ,
ഈ സാർ എവിടത്തുകാരനാ?
ശരിക്കും എവിടെന്ന് എനിക്കറിയില്ല. കോളേജിൽ നിന്ന് വരുന്ന വഴിക്ക് എവിടെയോ ആണ് താമസിക്കുന്നത്.
സാറിന് ആരൊക്കെയുണ്ട്? ഭാര്യ, മക്കൾ?
അയ്യോ, ഞാനതൊക്കെ എങ്ങനെയാ ചോദിക്കുന്നേ? എന്നെ കൊണ്ടൊന്നും വയ്യ.
നിന്റെ ഡീറ്റെയിൽസൊക്കെ ഇത്ര നന്നായിട്ട് ചോദിക്കുന്ന ഒരാളോട് തിരിച്ച് അതേ മര്യാദ കാണിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
എന്തായാലും നിന്റെ സാറിനെ ഞാനൊന്ന് കാണുന്നുണ്ട്. ക്യാമ്പസിലൊരു രക്ഷിതാവിനെ കിട്ടിയ സന്തോഷം ഒന്ന് പറയെങ്കിലും ചെയ്യാമല്ലോ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാർ എന്നോട് മാത്രമല്ല, സാറ് പഠിപ്പിക്കുന്ന എല്ലാ കുട്ടികളോടും നല്ല കമ്പനിയാ. ക്ലാസ് കേൾക്കണം കേട്ടാ, നമ്മൾ ലയിച്ചിരുന്നു പോവും. എത്ര കുഴപ്പക്കാരനായ കുട്ടിയും സാറിന്റെ ക്ലാസ്സിൽ മിണ്ടാതിരിക്കും. ക്ലാസ്സിനിടയ്ക്ക് സാറ് വഴക്ക് പറയില്ല, ശബ്ദം ഉയർത്തില്ല, ഒരു കനത്ത മൂളല് പോലും ഇല്ല.
അതിനെന്താ പറയുന്നറിയോ? തികഞ്ഞ അറിവിനോടുള്ള അട്രാക്ഷൻ. മിക്കവാറും എല്ലാവരുടെയും കോളേജ് ലൈഫിൽ അങ്ങനെ ഒരാളുണ്ടാവും. എടോ, തനിക്ക് ഓർമ്മയില്ലേ നമ്മുടെ മൂർത്തി സാറിനെ?
എന്റെ അമ്മോ, അതൊരു സംഭവല്ലേ. എടി, ഞങ്ങളുടെ ഇംഗ്ലീഷ് ലെക്ചററായിരുന്നു. ക്ലാസ് എടുക്കാണെന്നൊന്നും തോന്നില്ല. നമുക്ക് നല്ല ഇഷ്ടമുള്ള ഒരാള് നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് കഥ പറയുമ്പോ കിട്ടുന്നൊരു സുഖമില്ലേ, അതായിരുന്നു മൂർത്തി സാറിന്റെ ക്ലാസ്.
ഞങ്ങൾ പഠിച്ചിരുന്ന വർഷം തന്നെ മൂർത്തി സാറ് റിട്ടയറായി. ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കോളേജിലെ എല്ലാവരും ഒരുപോലെ കാത്തിരുന്ന ഒരു ദിവസം. അധ്യാപകനെന്ന വാക്ക് കേൾക്കുമ്പോൾ മൂർത്തി സാറിന്റെ മുഖം മനസ്സിൽ തെളിയ.
ശരിക്കും പറഞ്ഞ ക്ലാസ്സിലിരുന്ന് ഞങ്ങൾ കണ്ട സ്വപ്നങ്ങളെ ഒരു ചോക്കെറിഞ്ഞ് തകർത്തിട്ട് ജീവിതത്തിൽ സ്വപ്നം സൃഷ്ടിക്കാൻ പഠിപ്പിച്ച ആളാ മൂർത്തി സാറ്, അല്ലേ രഞ്ജിത്ത്?
സത്യം.
അപ്പൊ നിങ്ങളുടെ മൂർത്തി സാറ് തന്നെ എന്റെ ജീവൻ സാറ്. ഞാൻ ഇതുവരെ കണ്ട അധ്യാപകരില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള്. അധ്യാപകനാകാൻ വേണ്ടി തന്നെ ജന്മം എടുത്ത ആളെന്നൊക്കെ പറയില്ലേ? നിങ്ങളിപ്പോ ഇരുന്ന് ഓർക്കുന്നത് പോലെ കുറേ കാലം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുട്ടികളും ജീവൻ സാറിനെ ഓർക്കും.
നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്?
അതിനകത്തേക്ക് കയറാൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ആരുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ലാന്ന്.
അത് നിങ്ങൾ പറഞ്ഞു, പക്ഷെ ഇത്തരത്തിലുള്ള ആളുകളുണ്ടാവുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ആ പെണ്ണുമ്പിള്ളയുടെ ഒരു ചാട്ടം കാണണം.
നിങ്ങൾ കയറി വാ. ഇവരോട് ആരാ ഇവിടെ കയറണ്ടെന്ന് പറഞ്ഞത്? ഇവർ ഇന്ന് മുതൽ ഈ വീട്ടിലാ താമസിക്കുന്നത്.
അത് പറ്റില്ലല്ലോ.
ഇവര് താമസിക്കുന്നത് എന്റെ പോർഷനിലാ.
ഒരു വീട് രണ്ടുപേരുടെ പേരിലാവുമ്പോ ഏതൊക്കെ ഭാഗങ്ങളാണ് ഒരാൾക്ക് വീതിച്ചിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല.
നീ ആരെ തോൽപ്പിക്കാനാടാ ഇവരെയും വിളിച്ചോണ്ട് വന്നിരിക്കുന്നേ? വേറെ ആരെയും കിട്ടിയില്ലേ കുടുംബത്തിനകത്തോട്ട് വിളിച്ചോണ്ട് വരാൻ?
ഞങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളൊന്ന് പറഞ്ഞേ.
അവരോടെന്തിനാ സംസാരിക്കാൻ പോകുന്നേ? പോയി താമസിക്കാൻ സാറ് പറഞ്ഞില്ലേ?
സാരംഗ്, ഇത് മാന്യതയ്ക്ക് നിരക്കാത്ത കാര്യമാണ്.
ഞാൻ മാന്യനല്ലല്ലോ.
സാരംഗ്, ഇത് വലിയ പ്രശ്നമാവും. എന്റെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയുടെ പേരിൽ എനിക്കൊരു പക്ഷെ പോലീസിനെ വിളിക്കേണ്ടി വരും.
നീ ആരാ പോലീസിനെ കുറിച്ച് പറഞ്ഞ് പേടിപ്പിക്കാൻ? ഒന്നോ രണ്ടോ ഇഷ്യൂസിൽ ആ DYSP എന്തോ അനുകൂല നിലപാടെടുത്തെന്ന് കരുതി നീ വിളിച്ചാ പോലീസ് ഓടി വരുമെന്നാണോ നീ കരുതിയിരിക്കുന്നത്? വരാൻ പാടില്ലാന്ന് സാരംഗ് വിലക്കിയാൽ അത് മറികടന്ന് ഒരുത്തനും വരില്ല. ഇപ്പൊ ഞാൻ ഇവരോട് ഇവിടെ താമസിക്കാൻ പറയുന്നത് കുറച്ച് ദിവസത്തേക്കാ. പക്ഷേ ഇവരോടോ എന്നോടോ മാന്യതയില്ലാതെ പെരുമാറിയാൽ പിന്നെ കാലാകാലത്തിന് ഇവരിവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ വാ.
അവിടെ നിൽക്കേ. ഇനി ഒരടി മുന്നോട്ട് നടന്നാ ആ കാല് ഞാൻ കണ്ടിച്ചാവും. സാറിന്റെ വീട്ടിൽ കയറി താമസിക്കാനുള്ള പൊതിയും കൊള്ളാം, സാറിന്റെ അനുവാദവും കൊള്ളാം. ഇത് എൻ്റെ മകളും അവളുടെ മക്കളും താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ അതിക്രമിച്ച് ആര് കയറിയാലും അതിന് നേരിടാനുള്ള അവകാശം എനിക്കുണ്ട്. ഇക്കാര്യത്തിൽ നിങ്ങൾക്കിനി ഒന്നും ആലോചിക്കാനില്ല. വന്ന വഴി തിരിച്ചു പോവാം. അതല്ല, ബഹളത്തിന് ശേഷമേ പോകൂന്നാണെങ്കിൽ എനിക്ക് അതാണ് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം.
അതെ, നിങ്ങളുടെ കുടുംബതർക്കത്തിലൊന്നും ഞങ്ങൾക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ നിൽക്കണ്ടെന്നുണ്ടെങ്കിലേ ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയേ പറ്റൂ.
ഇറങ്ങി പോടാ അവിടുന്ന്.
ഏയ്
സാരംഗേ, ഇത് നീ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത്രയും കാലം നിന്റെ നിലവാരം ഞങ്ങൾ സഹിച്ചു. ഇനിയും അത് താഴേക്കാണെങ്കിൽ അത് തിരുത്തിയല്ലേ പറ്റൂ. ഇവരെ കയറ്റി താമസിപ്പിക്കണമെങ്കിൽ നിനക്ക് താമസിപ്പിക്കാം. അത് നിന്റെ രീതിയാണെന്ന് നീ തർക്കിച്ചാൽ എനിക്ക് എൻ്റെ രീതി പുറത്തെടുക്കേണ്ടി വരും. അത് ഏകദേശം നിനക്കറിയാമല്ലോ. നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞോ, ഈ മഹാനെ ഞാൻ ഈ ഹാളിൽ വെച്ച് കരണമടിച്ച് പൊട്ടിച്ചിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല.
നേരിട്ട് മുട്ടാനുള്ള ചങ്കുറപ്പുണ്ട്. അതാണ് എനിക്ക് ആകെയുള്ളൊരു കൈമുതല്. ഡാ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ നമുക്ക്.
താൻ എന്താടോ മിണ്ടാതെ നിൽക്കുന്നത്? ഇനിയിപ്പോ നിങ്ങൾ താജ്മഹലിന്റെ അകത്ത് മുറിയെടുത്ത് വരാമെന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾ ഒന്നിനുമില്ല. വാടി.
സാരംഗേ, താൻ അടങ്ങിയിരിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം തൻ്റെ ഇഷ്ടമാണെന്നുള്ള ആ പ്രയോഗമുണ്ടല്ലോ, അതങ്ങ് മാറ്റി വെച്ചേക്ക്. എൻ്റെ മകളുടെ അനുവാദമില്ലാതെ ഈ വീടിനകത്തേക്ക് ഒരുത്തനെയും താൻ വിളിച്ച് കയറ്റില്ല. ഇനി അഥവാ അതിന് ശ്രമിച്ചാൽ അറിയാലോ.
അല്ല, നാളെ എന്റെ കൂടെ ഡോക്ടറെ കാണാൻ എന്തിനാ മൈഥിലി മാം?
ആ ഹോസ്പിറ്റലിലേക്കല്ലേ പോകുന്നത്? മാം കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു.
എന്നാലും ഒരു സ്നേഹമുള്ള ഭർത്താവുമ്പോ എന്റെ കൂടെ വരേണ്ടതല്ലേ?
എന്നാ പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് കൂടെ വരാം.
വേണ്ട വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ അരുൺ. സത്യത്തിൽ അരുണാണ് കൂടെയെങ്കിൽ എനിക്ക് ഗൈനക്കിനോടൊരു കാര്യം ചോദിക്കായിരുന്നു.
എന്തത്?
അടുത്ത ഒരു കുഞ്ഞിന്റെ സാധ്യത എപ്പോഴാണെന്ന് ചോദിച്ചറിയാൻ.
ഓ, അത് ശരി. അതൊക്കെ ചിന്തിച്ചു തുടങ്ങിയോ?
പിന്നില്ലാതെ. സത്യത്തിലെ നമ്മുടെ ഓർഫനേജിലെ കുഞ്ഞുങ്ങളെല്ലാം കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചോണ്ടിരിക്കുക. ഓരോന്നിന്റെ കുറുമ്പും കുസൃതിയൊക്കെ കാണുമ്പോ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴേ ഇതുപോലൊരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ ഒന്ന്. പ്രത്യേകിച്ച് ട്രേസ, ഒരു രക്ഷയില്ല. അതിപ്പോ ഞാനെന്നല്ല, ആ ഓർഫനേജിൽ നിൽക്കുന്ന ഓരോരോ പെണ്ണിനും തോന്നും അവളെ മാതിരി ഒരു കുഞ്ഞിനെ കിട്ടിയെങ്കിലെന്ന്.
അപ്പൊ ട്രീസയാണ് പ്രശ്നം. പല രീതിയിലും ഒരു കുഞ്ഞിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു പുതുമയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, മൈഥിലി മാമിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാം.